ഇന്നത്തെ ദീപക്കാഴ്ചകൾക്കായി നാം പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി ദേവീക്ഷേത്രത്തിലേക്കാണ്.
തിരുവനന്തപുരം ജില്ലയിലെ ഹരിതസമൃദ്ധിയാർന്ന വെള്ളായണി എന്ന മനോഹരമായ പ്രദേശം, തെങ്ങും വാഴയും പാടങ്ങളും നിറഞ്ഞ വളക്കൂറുള്ള മണ്ണ്, വിശാലമായ കായൽ തീരം, ചരിത്രവും ഐതിഹ്യവും അനുഭവങ്ങളുമെല്ലാം കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ, വെള്ളായണി ശ്രീ ഭദ്രകാളി ക്ഷേത്രം. മഹാക്ഷേത്രങ്ങളെ വെല്ലുന്ന കൊടിമരമോ ചുറ്റമ്പലമോ അല്ല ഈ ക്ഷേത്രത്തിന്റെ മഹത്വം വിളിച്ചോതുന്നത്. മറിച്ച് അനുഭവത്തിൽ ചാലിച്ച വിശ്വാസം ഘനീഭൂതമായ അടിത്തറയാണ്. ഇതര ക്ഷേത്രങ്ങളിൽ നിന്നും ഭിന്നമായ ഐതിഹ്യങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇവിടെ. പണ്ട് പണ്ടൊരു തെങ്ങ് ചെത്തുകാരൻ വെള്ളായണിയിൽ പാർത്തിരുന്നു. ഒരു ദിവസം കള്ളെടുക്കാനായി തെങ്ങിൽ കയറിയപ്പോൾ കലത്തിലൊന്നും കള്ള് കാണുന്നില്ല. കള്ളനെ കൈയോടെ പിടിക്കാൻ അയാൾ കാത്തിരുന്നു. കണ്ടുകിട്ടിയതോ ഒരു തവളയായിരുന്നു. ഒരു തെങ്ങിൽ നിന്ന് മറ്റൊരു തെങ്ങിലേക്ക് ചാടി കള്ളു മോന്തുന്ന തവളയെ പിടിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അയാളുടെ ഏറുകൊണ്ട് കായലിൽ ചാടി രക്ഷപ്പെട്ട തവളയെ ഏഴ് ദിവസം തിരഞ്ഞാണ് കണ്ടെത്തിയത്. ഈ തവള ഒരു സാധാരണ തവള അല്ലെന്നും ഭദ്രകാളിയുടെ ചൈതന്യമാണെന്നും പ്രശ്നവിധിയിൽ തെളിഞ്ഞതോടെ എട്ട് തറവാട്ടുകാർ ചേർന്ന് ക്ഷേത്രം പണിത് ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയായിരുന്നു. കേളൻ കുലശേഖരൻ വാത്തി എന്നയാളാണ് ക്ഷേത്രസ്ഥാപനത്തിന് കാരണമായത് എന്നാണ് വിശ്വാസം. പിന്നീട് തിരുവിതാംകൂർ രാജാവ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ പത്മനാഭപുരം കൊട്ടാരത്തിൽ വച്ച് പൂട്ടിയെന്നും മാന്ത്രികനായ കരുവാൻ പറയന്റെ സഹായത്തോടെ ഈ വിഗ്രഹത്തെ കൊട്ടാരത്തിൽ നിന്നും വീണ്ടെടുത്തു എന്നും ഒരു കഥ നിലവിലുണ്ട്. എന്നാൽ ഇന്നത്തെ കാർഷിക കോളേജ് വെള്ളായണി കൊട്ടാരമായിരുന്ന കാലത്ത് അവിടെ താമസിക്കാനെത്തിയ സേതു ലക്ഷ്മിഭായി തമ്പുരാട്ടി നിർമ്മിച്ചു നൽകിയതാണ് ഈ ക്ഷേത്രത്തിൽ ഇന്നുള്ള തിരുമുടി. വടക്കോട്ടും കിഴക്കോട്ടും വാതിലുകളുള്ള ഈ ക്ഷേത്രത്തിൽ ഭദ്രകാളി വടക്ക് ദർശനമായി കുടികൊള്ളുന്നു. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നട തുറന്ന് ഒന്നരയ്ക്ക് മധുപൂജ നടത്തിവരുന്നു. ക്ഷേത്രം എന്ന വാക്കിന് ആരാധനാലയം എന്നതിനപ്പുറം ശരീരം, വയൽ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ കൂടിയുണ്ട്. ദേവിയെ തിരുമുടിയായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന വെള്ളായണി മുടിപ്പുര ക്ഷേത്രമാകുന്നത് ഈ അർത്ഥങ്ങൾ കൂടി പരിഗണിച്ചാണ്.
മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന വെള്ളായണി കാളിയൂട്ടാണ് പ്രധാന ഉത്സവം. കുംഭമാസത്തിൽ ആരംഭിക്കുന്ന ഈ മഹോത്സവം മേട പത്തിനാണ് അവസാനിക്കുക. ഊരുചുറ്റലും കളങ്കാവലും പറണേറ്റും നിലത്തിൽ പോരും എല്ലാം ഇതിലെ വിശിഷ്ടമായ ചടങ്ങുകളാണ്. ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്നതും ഇത്രയും വിപുലമായ ചടങ്ങുകൾ ഉൾക്കൊള്ളുന്നതുമായ മറ്റൊരു ഉത്സവം കേരളത്തിൽ ഒരിടത്തും നമുക്ക് കാണാനാവില്ല. ഭദ്രകാളിയും ദാരികനും നടത്തുന്ന പോർവിളിയും തുടർന്ന് നടക്കുന്ന നിലത്തിൽ പോരും കാഴ്ചക്കാരിൽ ഭക്തിയും ഉത്കണ്ഠയും ഉണർത്തുന്ന ദൃശ്യങ്ങളാണ്. മീനമാസത്തിലെ അശ്വതി പൊങ്കാലയാണ് മറ്റൊരാഘോഷം. മറ്റേതൊരു ദേവീക്ഷേത്രത്തിലും എന്ന പോലെ കാർഷിക അഭിവൃദ്ധിയുടെ കേന്ദ്രമായിരുന്ന വെള്ളായണിയിലെ ഈ മുടിപ്പുരയിലും പൊങ്കാല ഉത്സവം ഗംഭീരമായി ആഘോഷിക്കുന്നു. അതിനുശേഷം കളങ്കാവൽ ഉത്സവം പ്രൗഢിയോടെ നടക്കുന്നു. നിരവധി ഐതിഹ്യങ്ങളാണ് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് നിലനിൽക്കുന്നത്. അമ്മയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള നിരവധി ഭക്തർ ഈ പ്രദേശത്തുണ്ട്. വർണ്ണിക്കാനാകാത്ത വിധം വിപുലമാണ് വെള്ളായണി അമ്മയുടെ അപദാനങ്ങൾ. അമ്മയുടെ അനുഗ്രഹം ഇത് കാണുന്ന ഓരോ ഭക്തനും ലഭ്യമാകട്ടെ എന്നു മാത്രം പ്രാർത്ഥിക്കുന്നു.
കൂടുതൽ ഊർജം പകരുന്ന അധ്യായവുമായി നാളെ വീണ്ടും സന്ധ്യാസമയം ആറ് മുപ്പതിന്. ഏവർക്കും വന്ദനം.
സന്ധ്യാദീപം.